കുടുംബത്തിൽ വരെ ഒരാൾക്കും നമ്മൾ അറിയാത്ത പോലെ, നമ്മളിട്ട് യാതൊരു ഇടപെടില്ല, ഒരു ബന്ധവുമില്ല, ഓനേതോ വേറെ എന്ന രൂപത്തിലാണ്. അതാണ് ഗുറാബത്ത്, ഗരീബ്. അതാണ് ശരിക്ക് ഒരു അപരിചിതൻ എന്ന് പറയാം. കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ്. അപ്പൊ ഗരീബ് അയാൾ എന്താ ചെയ്യാ? നമ്മൾ അങ്ങനത്തെ നാട്ടിൽ പോയി പെട്ടാൽ നമ്മൾ എന്താ ചെയ്യാ? അവിടുന്ന് എത്രയും വേഗം അവിടുന്ന് നമ്മളെ നാട്ടിലേക്ക് അല്ലെങ്കിൽ പരിചയമുള്ള സ്ഥലത്തേക്ക് മാറാനെങ്കിലും വേഗം നോക്കുക. അവിടെ അധികം നിൽക്കൂലല്ലോ. ഒരു സ്ഥലത്ത് ചെന്നു, എന്തോ ഒരു ആവശ്യം ചെന്നാണ്, അവിടെ ചെന്നപ്പോ എല്ലാവരും നമ്മളിങ്ങനെ നോക്കുക, ഒരു ഒരു നമുക്ക് സുഖം തോന്നിയില്ല, അവിടെ ഒരു സുഖമില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് എടാ ഇവിടെ സുഖമില്ല, വേഗം പെട്ടെന്ന് കഴിച്ചിട്ടാകുക, അത്യാവശ്യം എന്താ വാങ്ങാൻ വാങ്ങിക്കാണ്ട് വേണ്ട പോവുക എന്നാണ് പറയാ. ദുനിയാവിൽ നീ ഗരീബിനെ പോലെയാവുക. അപ്പൊ ആ ഉദാഹരണം എത്രമേൽ ഫിറ്റാണെന്നാണ്. അപ്പൊ ദുന്യാവിന്റെ ഓരോന്നിനും കെട്ടിത്തിരിഞ്ഞ് നിൽക്കണ്ടെന്ന്, ദുന്യാവിലെ ഓരോ സംഗതിയിലും നീ കെട്ടിത്തിരിഞ്ഞ് നിൽക്കേണ്ടതില്ല. നേരെ മറിച്ച് അവിടുന്ന് പരമാവധി എന്താണോ എടുക്കാനുള്ള മാത്രം എടുത്തിട്ട് വേഗം ലക്ഷ്യത്തിലേക്ക് പോയിക്കോ. ലക്ഷ്യമേതാണ്? പരലോകമാണ്, സ്വർഗമാണ്, അള്ളാഹുവാണ്. ആ റബ്ബിൽ നിന്ന് സുഖലാക്കുന്നതാണ് ഇത് മുഴുവനും. റബ്ബിൽ നിന്ന് തെറ്റിക്കുന്ന കാര്യങ്ങളാണ് സമ്പത്തും സ്ഥാനമാനങ്ങളും സൗകര്യങ്ങളും എല്ലാം റബ്ബിൽ നിന്ന് മനുഷ്യൻ തെറ്റിക്കുന്ന കാര്യമാണ്. അവിടെ ഒരു ഒരു വിശ്വാസി അപരിചിതനായി നിൽക്കണം. സ്ഥാനമാനങ്ങൾ അവൻ അപരിചിതത്വമാണ്. അവൻ്റെ ഭൗതികമായ നേട്ടങ്ങൾ അവനത് അപരിചിതത്വമാണ്. അതൊന്നും ഓൻ ആവശ്യമില്ല, കാരണം അതൊക്കെ റബ്ബിൽ നിന്ന് അവനെ സുഖലാക്കും. അപ്പൊ അത് അയിമ അധികം കെട്ടിത്തിരിയാതെ ജീവിക്കുമ്പോൾ അത്യാവശ്യമുള്ളത് വേണം, അത് നേടുന്നു. ബാക്കിയൊക്കെ അവൻ തന്റെ ലക്ഷ്യത്തിലേക്ക് അവൻ നീങ്ങുന്നു. കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ്, അഥവാ നീ സാഹിദാവുക, ദുന്യാവിൽ താല്പര്യം കുറഞ്ഞ വിരക്തിയുള്ളവനായി നീ മാറുക. അല്ലെങ്കിൽ ഔ ആബിറു സബീൽ, അതുമല്ലെങ്കിൽ ഔ ആബിറു സബീൽ, അല്ലെങ്കിൽ ഒരു വഴി യാത്രക്കാരനെ പോലെയാവുക. ആബിറു സബീൽ, ആബിർ ശരിക്ക് വിട്ടുകിടക്കുന്നവൻ, ഒരു വഴി കൂടാണ്ട് കട്ടയിൽ പോവുക, അത് ശരിക്ക് ആബിറു സബീൽ. സാധാരണ ഒരു ഒരു സ്ഥലത്ത് പോയി ഇറങ്ങുന്ന ആളല്ല. നമ്മളൊരു വണ്ടി എടുത്ത് ഇങ്ങനെ പോകുമ്പോൾ ഏതെല്ലാം റൂട്ട് കൂടി പോകുന്നുണ്ട്, അത് ആബിറു സബീലാണ്. അവിടെ കാണുന്ന കാഴ്ചകൾ നമ്മുടെ യാത്രയെ മുടക്കാറില്ല. നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ പോണ വഴിയിൽ എന്തെല്ലാം കാഴ്ച ഉണ്ടാവും. അവിടെ നിൽക്ക വണ്ടി എടുത്തിട്ടാണോ പോവുക? അല്ലല്ലോ. നമ്മളങ്ങനെ പോണ പോക്കിൽ ഒന്നാണ് നോക്കും, ആ എന്തേണ്ടാവും സാറേ, നമ്മൾ പോവുക, പോയി. ഏ ഇബ്നുസ്സബീൽ ശരിക്ക് വഴി വഴിയിൽ വന്ന് കുടുങ്ങിയ ആളാണ്. ഇബ്നുസ്സബീൽ എന്ന് പറഞ്ഞാൽ വഴിപുത്രൻ. ഒരു യാത്രാ മധ്യേ ഒരു സ്ഥലത്ത് പെട്ടു, അവന് ഭക്ഷണം നഷ്ടപ്പെട്ടു, കൈവശമുള്ള പണം നഷ്ടപ്പെട്ടു. ഇനി ഓൻ അവിടുന്ന് എവിടേക്കും പോകാൻ വയ്യ.
നാട്ടിൽ പക്ഷെ പണക്കാരനായേക്കാം, അല്ലാത്തവനായേക്കാം. ഓണിഞ്ഞ് നാട്ടിലേക്ക് എത്തണമെങ്കിൽ ഒരാളെ സഹായമില്ലാതെ പോകാൻ കഴിയില്ല. അതാണ് ഇബ്നു സബീൽ, വഴിപുത്രൻ, വഴിയുടെ പുത്രനായി മാറി. ഇനി ഓനെ രക്ഷപ്പെടുത്തി അയാൾക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പൊ അവന് സക്കാത്ത് വരെ കൊടുക്കാം. നാട്ടിൽ വലിയ പൈസക്കാരനാണ്, സമ്പത്തുണ്ട്, അത് ഇപ്പൊ നോക്കണം, ഇപ്പൊ കുടുങ്ങിക്കണേ. അപ്പൊ ഓന് നാട്ടിൽ പോകാൻ ടിക്കറ്റ് ഇല്ല, സക്കാത്ത് പറ്റുന്ന ഒരു ടിക്കറ്റ് എടുത്ത് കൊടുക്കാം. പോണ വഴിക്ക് എന്തേ ഒരു ഒരു ഭക്ഷണം കഴിക്കാൻ വകുപ്പതാ, സക്കാത്ത് പറ്റി പാസ്സാക്കി കൊടുക്കാം. അതാണ് ഇബ്നു സബീൽ. ഇന്ന് പിന്നെ ഗൂഗിൾ പേ ഉള്ളതുകൊണ്ട് ആ വലിയ പ്രശ്നം ഉണ്ടാവില്ല, നെറ്റ് പോയാലേ പ്രശ്നമുള്ളൂ. ഇല്ല, വേണ്ട വേണ്ട, ഇപ്പൊ അവൻ സക്കാത്ത് അർഹനാണ്, പക്ഷെ അതിന് ആവശ്യം അതേ കൊടുക്കാവൂ. നാ പിടിച്ച ചെക്ക് എഴുതി കൊടുക്കാൻ പറ്റുന്നില്ല. ഓന് നാട്ടിലേക്ക് എത്താൻ എന്താണോ സഹായം വേണ്ടത് ആ സഹായം ചെയ്തു കൊടുക്കാം. അതാണ് ഇബ്നു സബീൽ. മറ്റ് ആബിറു സബീൽ, ഒരു വഴിയിലൂടെ അങ്ങനെ കടന്നു പോകുന്ന ആള്, ഒരു വഴിക്ക് യാത്ര ചെയ്തു പോകുന്നു. ആ വഴിവക്കിലെ കാഴ്ചകൾ അവനെ അധികമൊന്നും വ്യാപൃതമാക്കുകയില്ല. ആ പോണയ്ക്ക് പലതും കാണുന്നു, പല മനുഷ്യന്മാരെ കാണുന്നു, പല വാഹനങ്ങൾ കാണുന്നു, പല കാഴ്ചകൾ കാണുന്നു. അവനങ്ങനെ വണ്ടി ഓടിച്ചങ്ങനെ പോകുന്നു. ചിലത് കണ്ടു, ചിലത് കണ്ടില്ല, ചിലത് ശ്രദ്ധിച്ചു, ശ്രദ്ധിച്ചില്ല, അതങ്ങനെ പോകും. ആ അങ്ങനെയുള്ള ഒരാളാണ് ആബിറു സബീൽ. അപ്പൊ ഗരീബ് എന്നതിനേക്കാൾ ഏറെ കുറച്ചുകൂടെ മേപ്പെട്ടാണ് ആബിറു സബീൽ. ഗരീബ് എന്നുള്ളത് സാഹിദാണ്, ദുനിയാവിൽ താല്പര്യം കുറഞ്ഞവൻ. അതിനേക്കാൾ സാഹിദാണ് ആബിറു സബീൽ. ഒരു അപരിചിതൻ ആ നാട്ടിൽ കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കും. ഒരു പരിചയമില്ലാത്ത നാട്ടിലാണെങ്കിലും ഏതെങ്കിലും ആളൊന്ന് പരിചയപ്പെട്ട് ഞാൻ ഇന്ന സ്ഥലത്ത് വന്നാണ്, എന്തെങ്കിലും ചെയ്തു തരണം എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടാക്കാനെങ്കിലും ചെറിയ കണക്ഷനെങ്കിലും അയാൾ അവിടെ ശ്രമിക്കും. ആബിറു സബീൽ അതുമില്ല. ആബിറു സബീൽ ആ വഴിക്ക് അങ്ങനെ കടന്നു പോകുന്നു. ഓന വഴി പ്രത്യേകിച്ച് രണ്ട് ആണ്ട് ലക്ഷ്യത്തിലേക്ക് എത്താനൊരു വഴി മാത്രം. തന്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇതിലൂടെ പോകണമെന്നത് കൊണ്ട് അതിലൂടെ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ നാടുമായിട്ട് വേറെ ബന്ധങ്ങളില്ല, ഒരു ബന്ധം ഉണ്ടാക്കുന്നില്ല. അപ്പം നമ്മളിവിടുന്ന് കോഴിക്കോട്ടേക്ക് പോവുകയാണെങ്കിൽ ഏതെല്ലാം നാട്ടിൽ കൂടിയാണ് ഇങ്ങനെ നമ്മളെ വണ്ടി കടന്നു പോവുക. നമുക്ക് ആ നാടുമായുള്ള ബന്ധം എന്താണ്? ഈ റോട്ടിൽ കൂടി പോയെങ്കിലേ അവിടേക്ക് എത്തുള്ളൂ, വേറൊന്നുമില്ല. നമുക്കവിടെ വേറെ ബന്ധമില്ല, വേറെ മനസ്സതിനോട് കണക്ട് ചെയ്യുന്നില്ല.